ഈ രാഷ്ട്രീയത്തിൻ്റെയും സോഷ്യൽ വർക്കിൻ്റെയും ഒക്കെ ഒരു രസതന്ത്രം എന്ന് പറയുന്നത് malayalam ത്തിൽ ഒറ്റ വാക്കിൽ നമുക്ക് ഒതുക്കാം, അവിശ്രമം. അഥവാ വിശ്രമമില്ലാത്തത് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ചാരിറ്റി ചെയ്യുമ്പോഴൊരു സുഖതാണ്, വിശ്രമരഹിതമാണ്. വിശ്രമം എന്താണെന്ന് അറിയൂല. 30 വർഷം സർക്കാർ സർവീസിലൊക്കെ സേവനം ചെയ്ത ചില ആളുകൾ പറയാറുണ്ട്, ആദ്യത്തെ ഒരു കൊല്ലം മാത്രമാണ് പുതുമ ഉണ്ടായിരുന്നത്, ബാക്കി 29 വർഷവും ആദ്യത്തെ ഒന്നാം കൊല്ലത്തിൻ്റെ കാർബൺ കോപ്പി ആയിരുന്നു. അതേസമയത്ത് ചാരിറ്റി social work ചെയ്യുന്ന ആൾക്കത് പറയാൻ കഴിയൂല. എവറി ഡേ ഇന്നോവേറ്റീവാണ്. കാരണം എന്താണ്? പുതുമയാണ് പുതുമ, ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ. എന്നാൽ സർക്കാർ സേവനങ്ങളിൽ ഇരിക്കുന്ന ചില ആളുകൾ വളരെ ഇന്നോവേറ്റീവായി അവരിയ്ക്കുന്ന സ്കൂൾ തലങ്ങളിലാകട്ടെ, ഗവൺമെൻറ് സെക്ടറിലാകട്ടെ, മറ്റ് സർവീസുകളിലാകട്ടെ, അവരുടെ മാനസികമായ അഭിരുചി കൊണ്ടും അവരുടെ സന്നദ്ധ മനോഭാവം കൊണ്ടൊക്കെ ഓരോ ദിവസങ്ങളെയും പുതുമ ഉള്ളത് ആക്കി മാറ്റിയെടുക്കാറുണ്ട്. അത് ശ്ലാഘിക്കപ്പെടേണ്ട കാര്യമാണ്. അവ ch centre എന്ന് പറയുന്ന ഒരൊറ്റ ആസുകല്ലിൻ്റെ ചുറ്റുമാണ് നമ്മൾ തിരിയുന്നത്. നമ്മുടെ സ്ഥിരാ കേന്ദ്രം ഇതാണ്. അത് നമ്മളെ വിശ്രമിക്കാൻ അനുവദിക്കുന്നില്ല. അപ്പൊ നമ്മൾ അവിശ്രമം ഒരു പോരാളിയെ പോലെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അവശരെ കാണാൻ നമ്മുടെ കണ്ണിന് തിമിരം ബാധിക്കൂല. ആരെയും ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കും. എൻ്റെ ജീവിതം എന്നുള്ളതിലപ്പുറം മറ്റുള്ളവൻ്റെ ജീവിതം എന്നുള്ളതാകണം നമ്മുടെ പാഷൻ. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക വസ്തു ആ പാഷനാണ്. The most powerful makeup of a person is passion. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സൗന്ദര്യവർദ്ധക വസ്തു ഏതാണ് അല്ലേ? ഇപ്പം നമ്മൾ ഒരുപാട് കഥാകൃത്തുക്കളെ കേട്ടു, കവികളെ കേട്ടു, പണ്ഡിതരെ കേട്ടു, സാഹിത്യ സാമ്രാട്ടുകളെ കേട്ടു. അവരുടെ ആരുടെയും മുഖം നമുക്കൊന്നും അറിയൂല. അവർ ഇതിഹാസ പുരുഷന്മാരാണ്, നൂറ്റാണ്ടുകൾക്ക് മുൻപേ മരിച്ചുപോയ ആളുകളാണ്. അവർ എങ്ങനെയാണ് നമ്മളെ സ്പർശിക്കുന്നത്? അവരെങ്ങനെയാണ് നമ്മുടെ മനോതലങ്ങളിൽ വന്നിട്ട് കൂടുകൂട്ടുന്നത്? അവരുടെ സാഹിത്യ സൃഷ്ടിയാവാം, അവർ വിതറിയ ഒരു ചിന്തയാവാം, അവർ കൊളുത്തി വെച്ച ഒരു വെളിച്ചമാകാം, ഒരു പ്രകാശ കിരണമാകാം, ഒരു പൊട്ടാവാം. അങ്ങനെയാണ്. അപ്പം മാംസനിബദ്ധമല്ല രാഗം. നമ്മുടെ രാഗങ്ങളൊന്നും മാംസവുമായി ബന്ധപ്പെട്ടതല്ല, ആത്മാവായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു ചാരിറ്റി ചെയ്യുന്ന മനുഷ്യനുള്ളൊരു സുഖം അതാണല്ലോ. ഞാൻ ഇന്ന് ഒരുത്തനെ സമാധാനമായിട്ട് ഉറങ്ങാനുള്ള ഒരു കിടപ്പാടം പണിത് കൊടുക്കുന്നതിൻ്റെ ഭാഗമായി അപ്പം അവന് അവൻ്റെ വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ ഒരു സുഖം കിട്ടുക. ചിൽഡ്രൻ ഓഫ് ഹെവൻ എന്ന് പറയുന്ന ഒരു കഥയുണ്ട്. ഇറാൻ ആണ് ആ കഥയുടെ പശ്ചാത്തലം. ഇറാനിലെ ഒരു 7 വയസ്സുകാരനായ ആൺകുട്ടിയാണ് ആ കഥയിലെ കഥാപാത്രം. ആ കുട്ടി ഇറാനിൽ ഒരു ഓട്ടമത്സരം നടക്കുമ്പോൾ രണ്ടാം സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് അവ്വൽ സുബൈക്ക് എണീറ്റിട്ട് മൈനസ് ഡിഗ്രിയിലേക്ക് കൂപ്പുകുത്തിയ തണുപ്പിനെ വകഞ്ഞു മാറ്റിയിട്ട് വൈകുന്നേരം നടക്കുന്ന ഓട്ട മത്സരത്തിന് വേണ്ടി പരിശീലിക്കാൻ അവൻ തീവ്രമായ പരിശീലന കളരിയിൽ വ്യാപൃതനായിരിക്കാൻ. അപ്പൊ ഈ കുട്ടിയോട് സതീർത്ഥ്യരും സഹപാഠികളും ചോദിച്ചു, എടാ നിന്നെ പോലെയൊന്നും തീവ്രമായി പരിശീലിച്ചവരൊന്നും ഇന്ന് ആ ഓട്ടമത്സരം നടക്കുന്ന ഗോദയിൽ ഉണ്ടാകില്ല, അതുകൊണ്ട് നിനക്ക് രണ്ടാം സ്ഥാനമല്ല ഒന്നാം സ്ഥാനം തന്നെ കിട്ടിയേക്കാം. അപ്പൊ ഈ കുട്ടി വീണ്ടും ശാഠ്യം പിടിച്ച് പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് രണ്ടാം സ്ഥാനം മതി. അതെന്തേന്ന് ചോദിച്ചപ്പോൾ ഈ കുട്ടി പറയുന്ന മറുപടി, ചിൽഡ്രൻ ഓഫ് ഹെവണിലെ ഇറാനിലെ ഈ നാടകത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന മറുപടി എന്താ അറിയോ? ഈ 7 വയസ്സുകാരൻ പറയാണ്, രണ്ടാം സ്ഥാനം കിട്ടണം എന്ന് ഞാൻ നിർബന്ധം പിടിക്കാൻ കാരണം രണ്ടാം സ്ഥാനക്കാരന് കിട്ടുന്ന സമ്മാനം ഒരു ജോഡി ഷൂ ആണ്. അതുകൊണ്ട് എൻ്റെ പെങ്ങള് ജനിച്ചത് മുതൽ ഇന്ന് വരെ ചെരുപ്പ് ധരിച്ചിട്ടില്ല, എൻ്റെ പെങ്ങളൂട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കാനാണ്. അപ്പം ഈ കുട്ടി സുബഹിൻ്റെ ഒരുപാട് മുൻപ് തന്നെ എണീറ്റത്, ആ തണുപ്പിനെ വകവെക്കാതെ അവൻ അവന് വേണ്ടിയല്ലാതെ ഓടിയത് അല്ലേ, രണ്ടാം സ്ഥാനം എനിക്ക് വേണം എന്ന് വാശി പിടിച്ച് അതിനു വേണ്ടി അവൻ ഏതെങ്കിലും ലൂപ്പ് ഹോളുകൾ ഉപയോഗിക്കല്ല, പിന്നെ തൻ്റെ ശരീരത്തെ അതിനു വേണ്ടി പാകപ്പെടുത്താൻ. എന്തിന്? സമ്മാനം കിട്ടുമ്പോൾ എൻ്റെ പെങ്ങളൂട്ടിക്ക് ഒരു കൂട്ടി ചെരുപ്പ് കൊടുക്കാലോ. നമ്മുടെ പാഷൻ. ഞാൻ പറയാ, ആ കുട്ടിയുടെ അത്ര സൗന്ദര്യം ലോകത്ത് ആർക്കാ? നമ്മളാ കുട്ടിയെ കണ്ടോ? നമുക്ക് ആ കുട്ടിയുടെ പിക്ചർ, മുഖ ഓർമ്മ ഉണ്ടോ? ഇല്ല. പക്ഷേ ആ കുട്ടി കൊത്തിവെക്കപ്പെട്ട ഒരു ശിലാചിത്രമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ എവിടെയോ വന്ന് ആസനസ്ഥനായി. അതാ social work. കുമാരനാശാൻ പറയുന്നുണ്ട്, ആരാ വിവേകി? വിവേകി ആരാ? അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കുമമലേ വിവേകികൾ. അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. വിവേകി എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്ന ആകെയുള്ള പണി വേറുള്ളോന് വേണ്ടി ഓടും. അവൻ്റെ കാല് തേഞ്ഞത്, അവൻ്റെ വസ്ത്രം ദുരുപിച്ചത്, അവൻ്റെ ഡാറ്റ തീർന്ന് വീണ്ടും അവൻ ഫോൺ റീചാർജ് ചെയ്ത് അവൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവൻ ചർച്ചകൾക്ക് തിരികൊളുത്തി ഓരോ ചർച്ചകളെയും Voice കേട്ട് പ്രതികരിച്ച് ടെക്സ്റ്റ് അയച്ച് ലൈക്ക് കൊടുത്ത് ഇതൊക്കെ ചെയ്തത് ആ രോഗിക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് എന്തായി, ആ വിധവക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ട് എന്തായി, ഇത് അന്വേഷിക്കാൻ. അതാണ് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ. ഈ ഒരു കാര്യത്തിനാണ് പ്രബുദ്ധത എന്നൊക്കെ പറയാം. പ്രവാചക തിരുമേനി വന്നിട്ട് ലോകത്ത് ഉണ്ടാക്കിയെടുത്ത പരിവർത്തനം സ്വഭാവം കൊണ്ടാണ്, സുഹൃതം കൊണ്ടാണ്. ആ സന്യാസിമാർ, ഋഷിമാർ, മുനിമാർ അല്ലേ, ഈ വിശ്വരൂപങ്ങൾ മുഴുവൻ ലോകത്തുണ്ടാക്കിയെടുത്തത് മനസ്സുകൊണ്ടുള്ള പരിവർത്തനല്ലേ? ഏതെങ്കിലും മത പുരോഹിതൻ്റെ കയ്യിലോ സന്യാശ്രേഷ്ഠൻ്റെ കയ്യിലോ സൂഫിയുടെ കയ്യിലോ ഒരു ആയുധം ഉണ്ടായിരുന്നോ? ഒന്നുണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ശാന്തരാകാൻ കഴിയുന്നതിനേക്കാൾ വലിയ ശക്തി ലോകത്ത് വേറെ ഒന്നുമില്ല എന്നാണ്. ഒരാൾക്ക് ശാന്തനാകാൻ കഴിയാന്ന് പറഞ്ഞാൽ അപ്പ വിലയിരുത്തിക്കോ, ലോകത്തെ ഏറ്റവും തന്ത്രുസ്തിയുള്ള പവർഫുൾ പേഴ്സൺ അയാളാണ്. കാരണം എന്താ? അയാളെ ഉള്ളിൽ അത്രയും വലിയ ക്ഷമ ഉള്ളത് കൊണ്ടല്ലേ അയാൾക്ക് ശാന്തനാകാൻ കഴിഞ്ഞത്. അപ്പൊ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ശിഹാബ് തങ്ങളോട് ചോദിക്കുന്നുണ്ട്, തങ്ങളെ, നിങ്ങളുടെ മതത്തിൻ്റെ വേദഗ്രന്ഥമാകുന്ന ഖുറാനിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഏറ്റവും ഹൃദയസ്പൃക്കായ സൂക്തം ഏതാണ്? എനിക്കതറിയാൻ താല്പര്യമുണ്ട്. കൈതപ്രം ഒരു കവിയാണ്, കൈതപ്രം ചിന്തകനാണ്, നല്ല തനിമയാർന്ന യശസ്സാർന്ന മതേതര ദൗത്യങ്ങളെ ഉന്മീലിതമാക്കുന്ന വരികളുടെ ഉടമസ്ഥനാണ്. ആ കൈതപ്രത്തോട് ശിഹാബ് തങ്ങൾ ഒരു ഇടവേള പോലും കൊടുക്കാതെ കൊടുക്കുന്ന മറുപടി ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അപ്പൊ നമ്പൂതിരിപ്പാട് ചോദിക്കേണ്ട്, എന്താ തങ്ങളെ അതിൻ്റെ സാരം? അറബിയുടെ അർത്ഥം എനിക്കറിയൂല. അപ്പൊ തങ്ങൾ തങ്ങളുടെ പ്രകൃതം പോലെ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്, ഉടയ തമ്പുരാൻ ദൈവമാകുന്ന പടച്ചോൻ ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്, അല്ലേ? അപ്പൊ ക്ഷമ, ഇത് ഇന്നത്തെ തലമുറയോട് നമ്മൾ എത്ര സൗന്ദര്യാത്മകമായിട്ട് പറഞ്ഞു കൊടുക്കണം. ടോക്സിക് ബിഹേവിയറുടെ കാലഘട്ടമാണ്, ടോക്സിക് ഫ്രണ്ട്ഷിപ്പിൻ്റെ കാലഘട്ടമാണ്. ഇപ്പം അടുത്താണ് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലെ മോർച്ചറി അറ്റൻഡറായിട്ട് 15 വർഷമായിട്ട് സേവനം ചെയ്യുന്ന വി വിമൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ, അല്ലെങ്കിൽ ഒരു മധ്യവയസ്കനായ ഒരു ഉദ്യോഗസ്ഥൻ്റെ, ഒരു തൊഴിലാളിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടാണ് വി വിമൽ അങ്ങനെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് തുടക്കം കുറിക്കുന്നത്. ഞാനത് വായിച്ചു, എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. എന്താണെന്നറിയൂല. അപ്പം അദ്ദേഹം അതിൽ പറയുന്ന കാര്യം, പ്രിയപ്പെട്ട കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി, അങ്ങയുടെ നേതൃത്വത്തിൽ വളരെ അടിയന്തിരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ കേരളത്തിലെ എല്ലാ കലാലയങ്ങളിലും സ്കൂളുകളിലും നമ്മുടെ കുട്ടികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന മനഃശാസ്ത്ര വിദഗ്ധരുടെ സ്പെഷ്യൽ പീരീഡുകളോ ക്ലാസ്സുകളോ അവർക്ക് കൊടുക്കൽ നിർബന്ധമാണ്. ഞാൻ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെന്നാണ്. എന്നിട്ട് അദ്ദേഹം ഇങ്ങനെ പറയാണ്, 10 വയസ്സുകാരിയുടെ 11 വയസ്സുകാരൻ്റെ മരിച്ചുപോയ മൃതദേഹത്തെ വയറ് കീറി പോസ്റ്റ്മോർട്ടം ചെയ്തതിൻ്റെ ശേഷം അപ്പനും അച്ഛനും അവസാന ദർശനത്തിന് വേണ്ടി ഞങ്ങൾ ഉടുപ്പുകൾ ഉടുത്തിട്ട് പാകപ്പെടുത്തിയിട്ട് ചട്ടം കെട്ടി ഒരുക്കുക. അച്ഛനമ്മമാർക്ക് അവസാന ദർശനത്തിന് വേണ്ടി ഞങ്ങൾ ആംബുലൻസിൻ്റെ സ്ട്രക്ചറിൽ കിടത്തിയിട്ട് യാത്രയാക്കുമ്പോൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രി ഇപ്പം ഞങ്ങളുടെ കൈകൾ വിറക്കുന്നുണ്ട്.
എന്തേ കാരണം? ഈ 9ഉം 10ഉം 11ഒക്കെ വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും മരിച്ച് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതശരീരങ്ങൾ മുഴുവൻ മരിച്ചത് മാരക രോഗം വന്നിട്ടല്ല, അപകടം സംഭവിച്ചിട്ടുമല്ല. പിന്നെ അച്ഛനോ അമ്മയോ ഉപ്പയോ ഉമ്മയോ ഒന്ന് അസമയത്ത് ശകാരിച്ചപ്പോ ആ ശകാരം മനസ്സിന് ഉൾക്കൊള്ളാൻ കഴിയാതെ എന്തായിരുന്നു കാരണം? ബാറ്ററി ലോ ആയത്, നെറ്റ് സ്ലോ ആയത്, അമ്മ ശകാരിച്ചത്, ഉപ്പ ചീത്ത പറഞ്ഞത്, വീട്ടിലുണ്ടായിരിക്കുന്ന ചെറിയ ചെറിയ കശ്മകശ് അല്ലേ? ഈ ഇരിക്കുന്ന എൻ്റെ ഉമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അമ്മമാരോട് ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെയൊക്കെ ഈ ഒരു അഡോളസൻസ് പീരീഡിൽ, കൗമാരത്തിൽ എത്ര നോവും നൊമ്പരവും നിറഞ്ഞ പ്രക്ഷുബ്ധമായ പ്രശ്നങ്ങളെ നമ്മളൊക്കെ എതിരേറ്റിട്ടുണ്ട്. നമ്മളാരെങ്കിലും കൊലക്കയറിനെ പറ്റി ചിന്തിച്ചോ? ഇല്ല. കാരണം ഇന്നത്തെ കുട്ടികൾ അത് ചിന്തിക്കാൻ കാരണം അവരെ ചിന്തയെ കൊളുത്തിട്ട് വലിച്ചു കൊണ്ടുപോയ റീൽസുകളുണ്ട്, ഇൻസ്റ്റാ സ്റ്റോറികളുണ്ട്, ടോക്സിക് ബിഹേവിയർ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരുപാട് സ്ക്രീൻ വീഡിയോകളുണ്ട്. ആ സ്ക്രീനിൽ നിന്ന് എണീറ്റു പോരാൻ സമയമില്ലാത്തൊരു തലമുറയോടാണ് ഇനി നമുക്ക് അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കും അമലേ വിവേകികൾ എന്ന ആശാന്റെ കവിതയെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. എങ്ങനെ? ഹരിത രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പാരമ്പര്യമുള്ള social work കാണിച്ചു കൊടുത്തിട്ട്. അപ്പോൾ നമുക്കൊരുപാട് ദൗത്യമുണ്ട്. നമ്മൾ വെറുതെ ഇരിക്കേണ്ട ആൾക്കാരല്ല. ആരെ കണ്ടാലും അവശത ചോദിച്ചറിയണം, എന്നിട്ട് അവരെ അരുപറ്റി നിർത്തണം, അവരെ കൂടെ ചേർന്ന് നിൽക്കാൻ നമുക്ക് സാധ്യമാകണം. ഈ അടുത്ത് ഒരു 12 വയസ്സുള്ളൊരു ആൺകുട്ടിയെയും കൊണ്ടൊരു അമ്മ ട്രെയിനിൽ വീട്ടിലേക്ക് തിരിച്ചു പോവാൻ. അപ്പം ഈ കുട്ടി അനിയന്ത്രിതമായി ഈ തീവണ്ടിയുടെ തുറന്നിട്ട ജനാലയുടെ അകത്ത് നിന്ന് പുറത്തേക്ക് ആ കുട്ടിയുടെ കൈകളിട്ടിട്ടിങ്ങനെ തുള്ളിച്ചാടി രമിക്കുകയാണ്, അവൻ നൃത്തം ചെയ്യാൻ. അപ്പം ഈ തീവണ്ടി കമ്പാർട്ട്മെൻറ്റിൽ ഈ അമ്മയുടെയും കുട്ടിയുടെയും കൂടെ യാത്ര ചെയ്യുന്ന സഹയാത്രികരായ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഈ അമ്മയോട് ചോദിക്കേണ്ട, അമ്മേ, അങ്ങയുടെ മകന് ഓട്ടിസമാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടോ, ജന്മനാ മാനസിക വൈകല്യമുള്ള മനോവൈകല്യമുള്ള കുട്ടിയാണോ, എന്താ ഇവൻ ഇങ്ങനെയൊക്കെ അസമയത്ത് ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത്? അപ്പം ഈ അമ്മ പറയുന്നുണ്ട്, അവന് അങ്ങോട്ട് പോകുമ്പോൾ കണ്ണിന് കാഴ്ചയില്ലായിരുന്നു. അങ്ങനെ മണിപ്പാലിലെ കണ്ണാശുപത്രിയിൽ നിന്ന് ഒരു ശസ്ത്രക്രിയ കഴിഞ്ഞ് 2 ദിവസത്തെ റെസ്റ്റ് കഴിഞ്ഞ് അവൻ്റെ കണ്ണിൽ നിന്ന് ആ കറുത്ത നാട അഴിച്ചു മാറ്റിയപ്പോൾ ആദ്യമായിട്ട് അവൻ ജീവിതത്തിൽ കാണുന്നത് ഇത്രകാലം അവനെ നൊന്ത് വയറ്റിൽ കൊണ്ട് നടന്ന് അവനെ പ്രസവിച്ച് അവനെ പാലൂട്ടി അവനെ അമ്മിഞ്ഞ കൊടുത്ത് അവനെ വളർത്തിയ അമ്മേ എന്ന് വിളിക്കുമ്പോൾ ഇത്രകാലം മുന്നിൽ അകപ്പെട്ടു പോയ ഇരുട്ടിൻ്റെ മുന്നിൽ കാണാതെ പോയ ഒരു ജന്മമുണ്ട് അവന്. അതവൻ്റെ അമ്മയായ ഞാനാണ്. മണിപ്പാലിലെ ആശുപത്രിയിൽ ഡോക്ടർ വിളിച്ചിട്ട് കണ്ണു തുറക്കടാ മോനെ, ഈ വന്നിരിക്കുന്നത് ആരാന്ന് നിനക്കറിയോ?
അപ്പൊ അവനെ അവൻ്റെ അമ്മ വിളിക്കാൻ, ഞാൻ അവനെ വിളിച്ചു എന്ന് അമ്മ പറയാൻ, മോനെ. അപ്പൊ അമ്മേന്നും പറഞ്ഞിട്ട് ഈ കുട്ടി കണ്ണ് മുഴുവൻ നിറച്ചിട്ട്, ഇത്ര കാലം ഞാൻ അനുഭവിച്ച ഈ ശബ്ദം, എന്നെ ഞാനാക്കിയ ഈ ജന്മം ഞാൻ ഈ കാണുകയാണ്, എൻ്റെ അമ്മയെ ഞാൻ കാണുകയാണ്, അല്ലേ? നമുക്ക് ആർക്കും അങ്ങനെ ഉമ്മാനെ അല്ലെങ്കിൽ അമ്മയെ ഏതെങ്കിലും ഒരു നിമിഷം കണ്ണുണ്ടായിട്ടും തടയപ്പെട്ടിട്ടില്ല. അപ്പം ഈ കുട്ടി ഇപ്പോൾ തീവണ്ടിയുടെ കിളിവാതിലിന് പുറകിലേക്ക് കൈയിട്ടിട്ട് നിലവിളിക്കാനും നൃത്തം ചെയ്യാനും ഒക്കെ കാരണം അവൻ സഭ ശ്രദ്ധിക്കുന്നില്ല. അവൻ ആരെങ്കിലും എനിക്ക് അറ്റൻഷൻ തരുന്നുണ്ടോ എന്നൊന്നും നോക്കുന്നില്ല. പിന്നെ അവൻ്റെ പണി എന്താ? അവൻ്റെ കണ്ണിന് കാഴ്ച തിരിച്ചിട്ടിയതാ. അവൻ മരങ്ങളെ ഇപ്പൊ കാണാൻ. അതിൻ്റെ ആ ഒരു ആശ്ചര്യവും ആനന്ദമൊക്കെ അവൻ്റെ ശരീരത്തിൽ ചോരയിലൂടെ ഇങ്ങനെ പ്രവഹിക്കുകയാണ്. അതാണ് അവൻ്റെ മുഖത്ത്, അവൻ്റെ ശരീരഭാഷയിൽ നിങ്ങൾക്കിപ്പോൾ പ്രകടമാകുന്ന ചില പ്രകടനങ്ങൾ. അതൊക്കെ ആനന്ദത്തിൻ്റെ ഒരു ആന്തോളനമാണ്. നമുക്കതില്ല. എന്തേ കാരണം? നമ്മളത് ജന്മസിദ്ധമായി കൈവന്ന കഴിവുകളിലൂടെ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെയും അല്ലാതെയും ഒക്കെ അറിയുകയും അനുഭവിക്കുകയും ചെയ്തു. അപ്പൊ അന്യജീവൻ ഉദകണം, അവരുടെ കഷ്ടപ്പാടുകൾ എന്ത് എന്ന് നമ്മളറിയണം. അപ്പൊ ഈ സ്ക്രീൻ ലൈഫിൽ നിന്ന് നമ്മുടെ കുട്ടികളോട് ഒന്ന് ജൈവികമാകാൻ നമുക്ക് പറയാൻ കഴിയണം. നമ്മൾ ഈ പുരോഹിതന്മാരെ, പ്രവാചകന്മാരെ, ഋഷിമാരെ, മുനിമാരെ എവിടെ പഠിച്ചാലും അവരൊക്കെ ജൈവികമാണ്. പ്രവാചകന്മാർ നിയുക്തരായത് ട്രൈബ്സിൻ്റെ ഇടയിലേക്കാണ്, വലിയ നാഗരികതയിലേക്കൊന്നുമല്ല. കാരണം സംസ്കാരം എന്ത് എന്നറിയാത്ത, കൾച്ചർ തൊട്ട് തീണ്ടാത്ത ഒരു ജനതയെ മനസ്സുകൊണ്ട് മാറ്റിയെടുക്കലാണ് പ്രവാചകീയ ദൗത്യം. മാമുനിമാര് മഹർഷിമാരൊക്കെ പോയിട്ട് താപസരായത് പക്ഷിപ്പറവകൾ, അതുപോലെ തന്നെ പ്രകൃതിയിലെ ജീവജാലങ്ങൾ ഒക്കെ സഹവസിക്കുന്നിടത്ത് അവരോടുകൂടെ സഹവാസം ഉറപ്പിക്കുകയാണ്. അപ്പൊ അവരൊക്കെ ബയോളജിക്കലി ജൈവികമാവാൻ. പ്രവാചകൻ പറഞ്ഞ വാക്ക് തന്നെ അങ്ങനെയാണ്, ഇന്നമാ അന ബശറും മിസ്ലുക്കും, I'm one of you, I'm one among you, ഞാൻ നിങ്ങളിൽപ്പെട്ട ഒരാളാണ്. ഈ ജൈവികമാകുമ്പോഴാണ് നമുക്ക് പ്രകൃതിയോട് പൊരുത്തപ്പെട്ട് നിൽക്കാൻ കഴിയുക. എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയാണല്ലോ. ജീവിതഗന്ധി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ? ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു ചെറിയ പ്രശ്നം തന്നെ നമ്മളെ അപ്സെറ്റാക്കും, മൈൻഡ് ഔട്ടാക്കും. സാധാരണ പറയാറുണ്ട്, ഈ small things can ruin your day, you can't do great things in your life. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നിൻ്റെ ഒരു ദിവസത്തെ തന്നെ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ആ നിനക്ക് എങ്ങനെയാ ലോകത്ത് സംഭവ ബഹുലമായ ഭഗീരഥ യത്നങ്ങൾ നിർവഹിക്കാൻ കഴിയുക, അല്ലേ? അപ്പം നമ്മളെ ജീവിതത്തിൽ ചെറിയ ചെറിയ സില്ലി സില്ലി പ്രശ്നങ്ങൾ നമ്മളെ അലട്ടുന്നു, നമ്മളെ മൈൻഡ് ഔട്ടാക്കുന്നു, നമ്മളെ മൈൻഡ് ആങ്സൈറ്റിയിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ നമുക്കൊരു കാര്യത്തിലും കോൺസെൻട്രേഷൻ ഇല്ല.
ഒരു കാര്യത്തിലും മൂഡില്ല, നമ്മൾ മൂഡ് ഓഫായി. അങ്ങനെയെങ്കിൽ you can do great things in your life. നിന്റെ ജീവിതത്തിൽ വലിയ വലിയ സംഭവങ്ങൾ ഒരിക്കലും നിനക്ക് ചെയ്യാൻ കഴിയില്ല. അതേ സമയത്ത് social work ചെയ്യുന്ന ഒരാളെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. അവൻ കൃത്യമായിട്ട് ഇടപെടാൻ, അവൻ ഓരോ പ്രശ്നങ്ങളും അറിയാൻ. അവൻ നേരെ പോയത് സാധാരണ ബെഡിൽ കിടക്കുന്ന രോഗിയുടെ ശരീരം പൊട്ടിയപ്പോൾ അവൻ്റെ കൂടെയുള്ള പ്രവർത്തകരോട് പറഞ്ഞു, നമ്മൾ ഗ്ലൗ ഒക്കെ ഒന്നിട്ടിട്ട് ഇദ്ദേഹത്തെ ഒന്ന് മാറ്റിക്കിടത്തുക വാട്ടർ ബെഡിലേക്ക്. ഇപ്പോൾ വാട്ടർ ബെഡ് സംഘടിപ്പിക്കണം അല്ലേ? ഓർഗനൈസിങ് പഠിക്കാൻ, ലീഡർഷിപ്പ് ക്വാളിറ്റി പഠിക്കാൻ, സിറ്റുവേഷണൽ മാനേജിങ് പഠിക്കാൻ, സന്ദർഭോചിതമായിട്ട് ഞാൻ എങ്ങനെയാണ് കാര്യങ്ങളെ മാനേജ് ചെയ്യേണ്ടത് എന്ന് അയാൾ പഠിക്കാൻ. ഇത് സ്വന്തം അപ്പനെയും അമ്മനെയല്ല, സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയല്ല, ആരാൻ്റെ മാതാപിതാക്കളെ ശരീരം പൊട്ടിയൊലിച്ചപ്പോൾ ആ വ്രണങ്ങളെ പരുത്തിയെടുത്തിട്ട് വൈപ്പ് ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്, അവിടെ ഡിറ്റർജൻറ്റുകൾ യൂസ് ചെയ്യുന്നത്, അദ്ദേഹത്തെ വസ്ത്രം മാറ്റി കൊടുക്കുന്നത്, വാട്ടർ ബെഡിലേക്ക് മാറ്റിക്കിടത്തുന്നത്, സ്ട്രക്ചറുകൾ ഒരുക്കി കിടക്കുന്നത്, ഊന്നുവടിയാകുന്നത്, ഇതൊക്കെ ആരാ? A shoulder to be lean. നമുക്ക് ചാഞ്ഞുറങ്ങാനുള്ള ഒരു ഷോൾഡറിൻ്റെ ഉടമയാണ്. ആരാണത്? ഈ നാട്ടിലെ പൊതുപ്രവർത്തകനാണ്. അങ്ങനെ ഒരു പൊതുസേവനം ചെയ്യുമ്പോൾ കിട്ടുന്ന അനുഭൂതി അത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് അതിൻ്റെ സാധ്യതകൾ ഇനി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ അഹമ്മദാബാദിലെ വിമാനാപകടം ഉണ്ടായ സമയത്ത് തൻ്റെ ഭർത്താവിൽ നിന്ന് തനിക്ക് വിവാഹമോചന ഹർജി കോടതിയിൽ ഫയൽ ചെയ്ത ഒരു സ്ത്രീയുടെ വാർത്തയുണ്ടായിരുന്നു, പത്രദ്വാര പ്രത്യക്ഷപ്പെട്ട വാർത്ത. അഹമ്മദാബാദിലെ വിമാന അപകടത്തിൻ്റെ രണ്ടാമത്തെ ദിവസം ആ സ്ത്രീ കോടതി മുറിയിലേക്ക് കടന്നുപോയിട്ട് സ്വമേധയാ തൻ്റെ ഭർത്താവിൽ നിന്ന് വിവാഹമോചന ഹർജി ഫയൽ ചെയ്ത അതേ സ്ത്രീ അതിനെന്ത് ചെയ്യാണ്? പിൻവലിക്കാൻ, വേണ്ടെന്ന് പറയാണ്. അപ്പൊ ജഡ്ജി ചോദിക്കുകയാണ്, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഇത്രയും സങ്കീർണമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ടല്ലേ ഹസ്ബൻഡിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് നിങ്ങൾ തെളിവ് സഹിതം കോൺക്രീറ്റ് എവിഡൻറ്റോട് കൂടെ ഇത്രയും വലിയൊരു പരാതിയുടെ ഒരു ഘോഷയാത്ര പോലെയുള്ള വലിയ കെട്ടൊക്കെ തന്നത്, ഇപ്പം എന്തേ? അപ്പൊ ആ സ്ത്രീ പറഞ്ഞു ജീവിതത്തെ പറ്റി. എന്ത്? അഹമ്മദാബാദ് വിമാന അപകടം ഉണ്ടായപ്പോൾ UK-യിലേക്ക് വിമാനം കയറിയ ആളുകളിൽ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടായിരുന്നു അല്ലേ? ആരുടെയും കയ്യിലല്ല ലോകം എന്ന് ആ ചാരമായ മൃതദേഹങ്ങൾ എന്നെ ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്ത് നമുക്ക് തർക്കത്തിലേർപ്പെടാനോ അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ പൊരുത്തക്കേടുകളെ ഈട്ടിക്കൂട്ടാനോ ഒന്നും സമയമില്ല എന്ന് ഈ വിമാന ദുരന്തം എന്നെ ബോധ്യപ്പെടുത്തിയെന്ന് ജഡ്ജിമാരോട് കോടതി മുറിയിൽ വെച്ച് പറഞ്ഞ് തൻ്റെ ഭർത്താവിനെ പുൽകാനും പുണരാനും തിരിച്ചു പോകുന്ന ഒരു സഹോദരിയെ ഇന്ത്യ രാജ്യത്ത് നമ്മൾ കാണുകയാണ്. ജീവിതത്തെ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെയും പ്രക്ഷുബ്ധമായിരിക്കുന്ന പ്രയാസങ്ങളെയും ഒക്കെ പഠിക്കുമ്പോൾ നമ്മുടെ പ്രയാസം ഒന്നുമല്ല എന്ന് സ്വയം ഒരു രൂപപ്പെടുത്തലുകളിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രവാചകനെ പറ്റി ആയിഷ ബീവി അടക്കമുള്ള സഹധർമ്മിണിമാർ പറഞ്ഞത്, മാ യുറാ ഫാരിഗൻ ഖത്തു ഫീ ബൈത്തിഹി.
അവിടെ നിന്ന് ഒരിക്കലും വെറുതെ ഇരുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കാൻ. കാരണം യഹ്ലു ബുശാത്തഹു, ഒന്നുകിൽ ആടിനെ കറക്കും, വയഖുമ്മു ബൈത്തഹു, വീട് അടിച്ചു വൃത്തിയാക്കും, അല്ലെങ്കിൽ അനുചരന്മാരുടെ കൂടെ അവിടെ പോകും, പരിസ്ഥിതിക്ക് വേണ്ടി പ്രവർത്തിക്കും, ആരോഗ്യ ബോധവൽക്കരണം നടത്തും, അല്ലേ? ഒരു മനുഷ്യനിങ്ങനെ ജീവിക്കുകയാണ്. അപ്പൊ പ്രായാകുന്നത് അറിയൂല എന്നാണ്. അസ്മഴി എന്ന് പറയുന്നൊരു പണ്ഡിതൻ പറയുന്നുണ്ട്, ഞാൻ 120 വയസ്സുള്ളൊരു വന്യവയോവൃദ്ധനെ കണ്ടു. പക്ഷേ അദ്ദേഹം വളരെ ഹാപ്പിയാണ്, ആക്റ്റീവാണ്. 120, ഹീസ് 120. ആ 120 വയസ്സിലൊക്കെ ഒരാൾ ഹൃദ്യമായി ചിരിക്കാൻ, ആരോടും വിദ്വേഷമില്ലാതെ അല്ലെങ്കിൽ അപകർഷതയില്ലാതെ പെരുമാറാൻ, വളരെ ഹാപ്പിയായിട്ട് എനർജറ്റിക്കും വൈബ്രൻറ്റുമായിട്ട് ജീവിക്കാൻ 120-ാമത്തെ വയസ്സിലൊക്കെ അയാളെ പാകപ്പെടുത്തിയ കാര്യം എന്തായിരിക്കും? അപ്പം അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിൻ്റെയും സംതൃപ്തിയുടെയും രഹസ്യം എന്തായിരിക്കും? അതറിയണം ഈ കണ്ടു നിൽക്കുന്ന ആൾക്ക്. അപ്പോൾ ചോദിക്കുകയാണ്, 120-ലും നിങ്ങളുടെ ഈ ദൃഢതയുടെ, ഈ മനോവീര്യത്തിൻ്റെ, ഈ സംതൃപ്തിയുടെ ചോദന എന്താണ്? അപ്പം അദ്ദേഹം കൊടുത്തൊരു മറുപടിയുണ്ട് അറബി ഭാഷയിൽ. ആ അറബി പണ്ഡിതൻ എന്താ പറഞ്ഞത്? തറക്കത്തുൽ ഹസദ ഫബഖിയൽ ജസദു. ഒന്ന് ഹസദാണ്, ഒന്ന് ജസദാണ്. ഒരു പുള്ളിയുടെ വ്യത്യാസമേ ഉള്ളൂ. എന്താ അദ്ദേഹം പറഞ്ഞത്? ഞാൻ എൻ്റെ ജീവിതത്തിൽ മുച്ചൂടും അസൂയ, ഹസദ് എന്ന് പറയുന്ന ഈ മനോരോഗത്തെ വിപാടനം ചെയ്തു, ഒഴിവാക്കി. എൻ്റെ ജീവിതത്തിൽ ഞാൻ അടുപ്പിക്കാത്ത സാധനം ഉണ്ടെങ്കിൽ അത് അസൂയയാണ്. അപ്പൊ ഫബഖിയൽ ജസദു, ഹസദിനെ ഞാൻ വിദൂരത്താക്കിയപ്പോൾ എൻ്റെ ജസദ്, നിങ്ങൾ ഈ കാണും പോലെ, നിങ്ങൾക്കിപ്പോൾ എൻ്റെ ശരീരം കാണുമ്പോൾ അസൂയ തോന്നുന്നുണ്ട്, എൻ്റെ ആരോഗ്യം കാണുമ്പോൾ അസൂയ തോന്നുന്നുണ്ട്, എൻ്റെ പ്രായം മനസ്സിലാക്കുമ്പോൾ എന്നോട് അസൂയ തോന്നുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ആ തോന്നിയ സാധനം ഞാൻ ഒഴിവാക്കിയത് കൊണ്ടാണ് ഈ 120-ലും പ്രസരിപ്പോടെ ഞാൻ നടക്കാൻ കാരണം. അത് വലിയൊരു സന്ദേശമാണ്. അസൂയ വെക്കാൻ നേരം കിട്ടലെപ്പോഴാ? ഒഴിഞ്ഞിരിക്കുമ്പോഴാ, അല്ലേ? ജെയിംസ് ക്ലിയറിൻ്റെ ഒരു പുസ്തകമുണ്ട്, അറ്റമിക് ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ അറ്റോമിക് കണികകളെപ്പോലെ നമ്മൾ ജീവിതത്തിൽ മൈൻഡ് ചെയ്യാത്ത ചില സാധനങ്ങളെ നമ്മൾ മൈൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ നമ്മൾ ജീവിതത്തിൽ ഒരു മനുഷ്യനാകുന്നാണ് ജെയിംസ് ക്ലിയർ പറയുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാളിപ്പോൾ ഒരു പാറ പൊട്ടിക്കാൻ, നമ്മളൊക്കെ തമിഴ്നാട്ടുകാരൻ അണ്ണാച്ചി എന്ന് വിളിക്കാറുണ്ട്. അവരിങ്ങനെ വലിയ ഒരു മരത്തിൻ്റെ കമ്പിൽ അഗ്രഭാഗത്ത് കുരുക്കിയ ഹാമറുണ്ട്. അതെടുത്തിട്ട് ഭീമാകാരമായ ഒരു ശിലയെ രണ്ട് ഛേദമാക്കാൻ വേണ്ടി പ്രയത്നിക്കാൻ, പാറ പൊട്ടിക്കുന്ന ഭഗീരഥ യത്നത്തിൽ ഏർപ്പെടാൻ. പക്ഷെ പാറക്കൊരു കുലുക്കമില്ല എന്ന പോലെ ഈ വെട്ടി പ്രഹരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കും കുലുക്കമില്ല. കുലുക്കമില്ല എന്ന് പറഞ്ഞാൽ അയാൾ പാറ പൊട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഒരു ഭാഗത്ത് പോയിട്ട് ചമ്രം പടിഞ്ഞിരിക്കല്ല, അയാൾ ആ സാഹസത്തിൽ വ്യാപൃതനാവാൻ. ഇത് കണ്ടു നിൽക്കുന്നവരെ തെല്ലൊന്നുമല്ല അമ്പരപ്പിച്ചത്, അവരിങ്ങനെ നോക്കുക. അപ്പൊ അദ്ദേഹം ഇങ്ങനെ അടിച്ചടിച്ച് അപ്പൊ അവർ എണ്ണാൻ തുടങ്ങി, അദ്ദേഹത്തെ എത്ര അടി അടിക്കുന്നുണ്ട്. അപ്പൊ കുറേ അടികൾ പിന്നിട്ട് 30 അടി കഴിഞ്ഞു, 40 അടി കഴിഞ്ഞു, 50 അടികൾ കഴിഞ്ഞു, 100 അടി പിന്നിട്ടു. 101-ാമത്തെ അടിയിൽ ആ പാറ ഇങ്ങനെ ഇരുഛേദമായി പിളരുകയാണ്. എന്നാൽ ഈ പാറയെ പൊട്ടിച്ചത് 101-ാമത്തെ അടിയാണ് എങ്കിലും ആ 101-ാമത്തെ പിന്നിൽ പ്രവർത്തിച്ച 100 അടികളാണ് ആക്ച്വലി ആ പാറയെ പൊട്ടിച്ചത്. ജെയിംസ് ക്ലിയർ അത് സ്ഥിരീകരിക്കുക.